ഒരു കാലത്ത് കേരളത്തിലെ സകല ഹിന്ദുക്കളും തങ്ങളുടെ പ്രിയപ്പെട്ട ദൈവത്തെ കാണാൻ, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ, ഗുരുവായൂരപ്പനെ കാണാൻ അവിടെ ഓടിച്ചെന്നു. പരാതികൾ പറഞ്ഞ് പരിഹാരം ആവശ്യപ്പെട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. അപ്പൊ അവരിൽ ചിലരുടെ മുമ്പിൽ ആ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. എന്താ കാരണം? ഞാൻ ഈ പറഞ്ഞ RSSന്റെ തത്വസംഹിത. ഹിന്ദു അല്ല അവിടെ, ഹിന്ദു എന്ന വാക്കില്ല അവരുടെ തത്വശാസ്ത്രത്തിൽ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അതിനേക്കാളും താഴ്ന്നവർ. ശൂദ്രന് പ്രവേശനമില്ല, വൈശ്യന് പ്രവേശനമില്ല ഗുരുവായൂരമ്പലത്തിൽ. ഇന്ന് എല്ലാവർക്കും പ്രവേശിക്കാം. എങ്ങനെയുണ്ടായത് അറിയോ നിങ്ങൾക്ക്? അവിടെ വലിയ സമരം നടന്നു, സത്യാഗ്രഹ സമരം, കേളപ്പന്റെ നേതൃത്വത്തിൽ. ആ സമരത്തിന്റെ പേര് ഗുരുവായൂർ സത്യാഗ്രഹം. ആ സമരത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റന്റെ പേര് സഖാവ് AKG. ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് കൃഷ്ണപിള്ള ഗുരുവായൂരമ്പലത്തിന്റെ മണിയടിച്ചു. അന്നുണ്ട് മുളപടിക്കാര് കൃഷ്ണപിള്ളയുടെ നടപ്പുറം അടിച്ച് കടപ്പുറാക്കി. അപ്പോഴാണ് കൃഷ്ണപിള്ള പറഞ്ഞത്, ഉശിരുള്ള നായര് മണിയടിക്കും, എരനക്കി നായര് പുറമടിക്കും. ഇല്ലേ? മനസ്സിലായി? ആ ഗുരുവായൂർ അമ്പലത്തില് പോയ ആളുകളുണ്ട് അവിടെ. പോയിട്ടുണ്ടെങ്കിൽ ഇനി പോകുമ്പോ ശ്രദ്ധിക്കുക, അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. എന്താ ഗേറ്റിന്റെ പേര്? AKG gate. AKG gate കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയല്ല. എന്തിനാ ഗേറ്റ് വരാനുള്ള കാരണം? AKG സമരനായകൻ വളണ്ടിയർ ക്യാപ്റ്റൻ നിരാഹാരം കിടക്കാൻ. AKGന്റെ ഭാര്യന്റെ പേരാരെന്ന് പറഞ്ഞാൽ, AKGന്റെ ഭാര്യന്റെ പേരെന്താ? എനിക്കറിയാഞ്ഞിട്ടല്ല ഞങ്ങളോട് ചോദിച്ചെന്തിനറിയോ? സുശീല ഗോപാലൻ AKGയുടെ രണ്ടാമത്തെ ഭാര്യയാണ്. AKGയുടെ ആദ്യ ഭാര്യ അമ്മാവന്റെ മകളാണ്, ഉയർന്ന ജാതിക്കാരാണ്, നമ്പ്യാരാണ്. AKG Guruvayur അമ്പലത്തിൽ നിരാഹാരം കിടക്കുമ്പോ ഭാര്യയുടെ പിതാവ് വന്ന് AKGയോട് പറഞ്ഞു, എണീക്ക് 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 മരുമോൻ എണീക്ക്, ഇത് നമുക്ക് ക്ഷീണാണ്. നമ്മൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം വരാനും പ്രവേശിക്കാനുമുള്ള അമ്പലത്തിൽ കണ്ട അരയനും പുലിയനും ഒക്കെ വരുന്നത് നമുക്ക് ക്ഷീണാണ്. AKG പറഞ്ഞൊരു മറുപടി, എന്നെ കേൾക്കുന്ന സകല മതവിശ്വാസികളും സ്വർണ്ണ ലിപികളിൽ എഴുതി വീടിന്റെ അമ്മാറ്റ് തൂക്കണം. എന്താ AKG പറഞ്ഞറിയോ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ, എങ്ങനെ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ സിട്ടാവിനെ കാണാൻ എല്ലാ സൃഷ്ടികൾക്കും, സിട്ടാവിനെ കാണാൻ എല്ലാ സൃഷ്ടികൾക്കും തുല്യ അവകാശമാണ്. അമ്മോച്ചാക്ക് മനസ്സിലായി ചെക്കൻ ശരിയാവൂല. മരുമോൻ ഇവിടെ കിടക്ക നിരാഹാരം. നേരെ വീട്ടിൽ പോയി മോളെ കൈ പിടിച്ചു കൊണ്ടുവന്ന് മറ്റൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. AKGക്ക് സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ടത് എന്തിനാണെന്നറിയ നിങ്ങൾക്ക്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാനല്ല, ഗുരുവായൂർ അമ്പലത്തിലേക്ക് വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് പ്രവേശനം നൽകുന്നതിന് വേണ്ടിയുള്ള സമരത്തിലാണ്. എന്നിട്ട് AKGയുടെ പാർട്ടിയുടെ നേരെ ചൂണ്ടിട്ട് RSS പറയാണ് ഇവർക്ക് മതമില്ല. എന്താ മുസ്ലിം ലീഗ് പറയുന്നത്? എന്താ SDPIക്കാരൻ പറയുന്നത്? എന്താ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറയുന്നത്? കമ്മ്യൂണിസ്റ്റുകാരൻ മത?
ഇവിടെ ഈ പരിസരത്ത് പള്ളിയിലായിട്ട് എന്റെ അങ്ങാടിയിൽ 5 പള്ളിയാണ്. എ പിക്കൊന്ന്, ഈക്കൊന്ന്, മുജാഹിദിനൊന്ന്, ജമാഅത്തിനൊന്ന്, അഹമ്മദിയാക്കൾക്കൊന്ന്. 5 പള്ളിയിലെ ബാങ്ക് വിളിക്ക് 5 മിനിറ്റ് 10 മിനിറ്റോളം പ്രസംഗം നിർത്തണം. കാരണം ബാങ്ക് വിളി നമ്മളെ ബഹുമാനിക്കല്ലോ. ഇവിടെ പള്ളി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കത് അനുഭവിക്കാത്ത. പള്ളി ഇത്തിരി ദൂരെ ആയിരിക്കില്ലേ, കുറച്ച് ദൂരത്താണുള്ളത്. ഈ പള്ളികളിൽ നമസ്കരിക്കാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആലോചിക്കണം. മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട സ്നേഹിത, ഞങ്ങളെ വിമർശിക്കുന്നവരെ നിങ്ങൾ ആലോചിക്കണം. എങ്ങനെ ഈ പള്ളിയൊക്കെ ഉണ്ടായത്? നിങ്ങൾ പറയും ഗൾഫിൽ നിന്ന് ആളുകൾ പണം അയച്ചു, അല്ലെങ്കിൽ വഖഫ് സ്വത്തുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാക്കി. നിങ്ങളിൽ ലക്ഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഈ നാട്ടിൽ പള്ളി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല. എന്താ കാരണം? ഇനി പിറകിലേക്ക് പോകണം, ഞാൻ ചുരുക്കുകയാണ്. 1921 അന്നിരുപത്തൊന്നിൽ നമ്മള് ഇമ്മലയാളത്തില് ഒത്തുചേർന്ന് വെള്ളയോടെ എതിർത്ത് നല്ല മട്ടില് നമ്മൾ ഉണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. നമ്മളുടെ കാശ് വാങ്ങി ഇംഗ്ലണ്ടിലേക്കയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. ലീഗാര് 2021 പാടിയത്, SDPIക്കാര് 2021 പാടിയത് എന്തിനാണ്? 921-ന്റെ വാർഷികം ആഘോഷിക്കാനേ. ഞങ്ങളും പാടി കമ്മ്യൂണിസ്റ്റുകാര്. പക്ഷെ ഈ പാവൻ ലീഗാരും ജമാഅത്തുകാരും SDPIക്കാരും വിചാരിച്ചെന്താ അറിയോ? ഇത് ഏതെങ്കിലും ആള് കേസ് പാട്ടിൽ എഴുതിയതായിരിക്കും, ഏതെങ്കിലും മാപ്പിളപ്പാട്ടിലെ മഹാകവികള്. എന്നാ കേട്ടോ ലീഗ്. അല്ല, ഈ പാട്ട് എഴുതിയ മനുഷ്യന്റെ പേരെന്താ അറിയോ? സഖാവ് കമ്പളത്ത് ഗോവിന്ദൻ നായർ. കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എഴുതിയ വരിക അത്. ഇത് പ്രസിദ്ധീകരിച്ചതിനാണ് ചരിത്രത്തിൽ ആദ്യമായി ദേശാഭിമാനി പത്രം അടച്ചുപൂട്ടിയത്. 921. ആ 921-ൽ എന്റെ പ്രസംഗം കേൾക്കുന്ന ലീഗ് സ്വന്തം നേതാക്കളോട് ചോദിക്കുക. 1921-ൽ മുസ്ലിം ലീഗ് ഉണ്ട് ഇന്ത്യയിൽ. 1906-ൽ ഉണ്ടാക്കിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഏറനാട് വള്ളുവനാട് താലൂക്ക്, മലപ്പുറം ജില്ല. 921-ൽ പങ്കെടുത്ത ഒരൊറ്റ മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ പേര് പറ. അന്ന് പണി നിർത്തും ഞാൻ, അന്ന് ഈ പണി നിർത്തും. നിങ്ങൾ ആ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഒരു ചരിത്രരേഖ കാണിക്ക്. എന്താ ലീഗ് ഇടപെടാഞ്ഞി? എന്താ ലീഗ് ഇടപെടാഞ്ഞി? മാത്രമല്ല, അതിലിടപെട്ട അബ്ദുറഹ്മാൻ സാഹിബിനെ കാഫർ എന്ന് വിളിച്ചവരാ നിങ്ങൾ. കാഫർ. ഈ നാടിന്റെ ചരിത്രം എന്താ? മാതാപുരത്ത് മറന്നുപോയോ നിങ്ങൾ? മാതാപുരത്തെ തെരുവമ്പറമ്പിലെ നബീസുവിനെ ഈന്തുള്ളതിൽ ബിനു ബലാത്സംഗം ചെയ്തു. എവിടെ വെച്ച്? നിസ്കാരപ്പായിൽ വെച്ച്. എന്താ ഒരു മുസൽമാൻ നിസ്കാരപ്പായ? പൂജാമുറിയാണ്. പ്രാർത്ഥനയ്ക്ക് നമസ്കരിക്കാൻ വേണ്ടി ദൈവവുമായി സംവദിക്കാനുള്ള സമയത്ത് ഉപയോഗിക്കുന്ന വിരിയാണത്, ഇല്ലേ? ആ മുസല്ല പൂജാമുറിയ. ആ പൂജാമുറിയിലിട്ട് ഒരു മുസ്ലിം സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. ആര്? ഈന്തുള്ളതിൽ ബിനു എന്ന DYFIക്കാരൻ. DYFI ഒക്കെ വിടി, ബിനു ഹിന്ദുവാ. ഹിന്ദു ബലാത്സംഗം ചെയ്തു എന്ന ചേരിതിരിവുണ്ടാക്കി. കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് 1000 പള്ളികളുടെ ഇമാം പാണക്കാട് തങ്ങൾ പറയാണ്, ഇതുപോലെയൊരു അനുഭവം ഇനി ഒരു പെണ്ണിനും ഉണ്ടാവാതിരിക്കട്ടെ. തങ്ങൾ പറഞ്ഞപ്പോ ഈ നാട് വിശ്വസിച്ചു. 1000 പള്ളികളുടെ ഇമാമ.
AICCയുടെ പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധി 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തു, മാനത്തിന് വിലയിട്ടിട്ട് നബീസുവിനെ ഈ നാട് വിശ്വസിച്ചു. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ജയിച്ചു ഒറ്റ മുദ്രാവാക്യത്തിന്. ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഈന്തുള്ളതിൽ ബിനുവിനെ നിങ്ങൾ വെട്ടിക്കൊന്നു, ഇല്ലേ? ബിനു മരിച്ചപ്പോ ബിനുവിന്റെ അമ്മ അതേ പ്രായമുള്ള ചെറുപ്പക്കാരെ കാണുമ്പോ ചോദിക്കാം, നീ എന്റെ മകൻ ബിനുവല്ലേ, നീ എന്റെ മകൻ ബിനുവല്ലേ? അല്ലാന്ന് ചെറുപ്പക്കാര് പറയുമ്പോ മാനസിക വിഭ്രാന്തി പിടിച്ച് ഓടിപ്പാഞ്ഞ് നടക്കുന്ന ബിനുവിന്റെ അമ്മയെ കണ്ടപ്പോ നബീസുവിന് സഹിച്ചില്ല. കോഴിക്കോട് പ്രസ് ക്ലബിൽ പോയി നബീസു പത്രസമ്മേളനം നടത്തി, എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല, ഞാനും ബിനുവും അയൽവാസികളാണ്, ഞങ്ങൾ തമ്മിൽ അതിർത്തി തർക്കമുണ്ട്, ലീഗ് ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു നാടകം കളിക്കാണ്, നിങ്ങൾ അനങ്ങാതിരുന്നാ മതി, ആ നാടകം ഇങ്ങനെ അവസാനിക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല, എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല. മെഡിക്കൽ റിപ്പോർട്ട് വന്നു. എന്റെ പ്രിയപ്പെട്ട ലീഗിന്റെ പ്രവർത്തകര് ചന്ദ്രിക പത്രത്തിൽ അച്ചടിച്ചു വന്നു, ബലാത്സംഗം നടന്നിട്ടില്ല. ഞങ്ങൾക്കൊരു ചോദ്യമുള്ളൂ, ആ ഈന്തുള്ളതിൽ ബിനുവിന്റെ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയോ ബിനുവിനെ? നിങ്ങൾ അന്ന് മതം പറഞ്ഞ് ജയിച്ചവരാ, കഴിഞ്ഞില്ല. 1980കളിൽ നമ്പോടം കണ്ടി ഹമീദ് വധക്കേസ്. ഇപ്പോ ഈ മാർച്ച് നടത്തിയില്ല നിങ്ങൾ കോഴിക്കോട്ട്, പിന്നെ പോലീസ് ആസ്ഥാന മന്ദിരത്തേക്ക് പ്രതികളെ പിടിക്കാൻ പറഞ്ഞു. നമ്പോടം കണ്ടി ഹമീദ് എന്ന് പറയുന്ന ഒരു പീഡിക തൊഴിലാളി ഇല്ലേ സഖാവേ, ആള് വെട്ടേറ്റ് മരിച്ചു. ചത്തത് കീചകരെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നെന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണം നടത്തി. കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ലീഗ് മാർച്ച് നടത്തി. ആ റോഡിലൂടെ ദേശീയപാതയിലൂടെ കാറിൽ വരികയെന്ന A Kanarettan Meppayur MLA car ആക്രമിക്കപ്പെട്ടു, കല്ലെറിഞ്ഞു, കാർ തകർത്തു. കണാരേട്ടനടക്കം 5ഓ 6ഓ സഖാക്കൾക്ക് പരിക്ക് പറ്റി. തുടർ സംഘടന ഈ പ്രദേശത്തടക്കം, ഞാൻ വിശദീകരണത്തിലേക്ക് ഇറക്കുന്നില്ല, മുറിവിലേക്ക് കുത്തിമാന്തുന്നില്ല. ഈ പ്രദേശത്തടക്കം ഏകദേശം 8ഓളം ആളുകൾ മരിച്ചു എന്നല്ല ഇപ്പം, 8ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. എന്താ സംഭവിച്ച ലീഗ്? ഒരു കൊല്ലം കഴിഞ്ഞപ്പോ പ്രതിയെ പിടിച്ചു. ആരായിരുന്നു പ്രതി? പോളങ്കണ്ടി ചെക്കൻ അല്ലേ? പോളങ്കണ്ടി ചെക്കൻ. ആരായിരുന്നു പോളങ്കണ്ടി ചെക്കൻ? ഈ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് നടത്തിയേ ജാഥന്റെ മുമ്പിൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഇപ്പൊ നടത്തുന്നുണ്ടല്ലോ SP ഓഫീസിലേക്കുള്ള മാർച്ച്, ആ മാർച്ചിലുണ്ടാവും ഇതുപോലെ ഒരു പോളങ്കണ്ടി ചെക്കൻ. വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി, നാട്ടുകാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മതത്തിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നവര് ഓർക്കുക. ഞാൻ പറഞ്ഞു വന്ന 921 അന്ന് പള്ളികൾ നിരോധിച്ചു ഈ നാട്ടില്, പള്ളികൾ നിരോധിച്ചു ബ്രിട്ടീഷുകാർ. ഇവിടെ പിന്നെ മുസൽമാന് വേണ്ടി പ്രവർത്തിച്ചു വന്ന ലീഗ് എവിടെ ഉണ്ടായിരുന്നു? 1900 എന്താ നിരോധിക്കാൻ കാരണം? മമ്പറം പള്ളി, ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മമ്പറം പള്ളി കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാരനെതിരെയുള്ള സമരം. അതുകൊണ്ട് പള്ളികൾ എന്ന് പറഞ്ഞാൽ, മദ്രസകൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് വിരുദ്ധ കേന്ദ്രമാണ്. ഉണ്ടാക്കാൻ പാടില്ല, ഉണ്ടാക്കാൻ പാടില്ല, പുതുതായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. നിയമം കൊണ്ടുവന്നു. 47 സ്വാതന്ത്ര്യം കിട്ടി, കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു, നിയമം മാറ്റിയോ? ഇല്ല. പിന്നെ 50-ൽ മദിരാശി മന്ത്രിസഭ, കാമരാജിന്റെ മന്ത്രിസഭ, അത് കഴിഞ്ഞ് രാജാജി മന്ത്രിസഭ, കാമരാജ് മന്ത്രിസഭ. ലീഗിന് 5 MLA-മാർ, ഉപ്പി സാഹിബ്, സീതി സാഹിബ്, പോക്കർ സാഹിബ്, അങ്ങനെ 5 എണ്ണം. നിയമം കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല. ആരെ കൊണ്ടുവന്നത്? EMS. 1957 April 5-ന് അധികാരത്തിൽ വന്ന EMS April 20-നും 25-നും ഇടയിൽ പട്ടാമ്പിയിലെ പുലാമന്തോളിൽ വന്ന് സ്വീകരണം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ കുറെ മുസ്ലിങ്ങൾ, ലീഗല്ല, EMSന് നിവേദനം കൊടുത്തു, സഖാവെ പള്ളിയില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ അനുവദിക്കണം. EMS ആ നിവേദനം വായിച്ചിട്ട് പറഞ്ഞെന്താ അറിയോ? മൈക്കിലൂടെ പറഞ്ഞത്, ഈ വഖഫ് ചെയ്ത ഭൂമിയും വയല് പറഞ്ഞ പണവും ഉണ്ടായിട്ടും മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ കഴിയാതെ മദിരാശിയിലേക്ക് നടന്ന് നടന്ന് ചെരുപ്പ് തന്നെ മുസൽമാൻ തിരുവനന്തപുരത്തേക്ക് നടക്കേണ്ടി വരില്ല, പരിഹാരം ഉണ്ടാക്കും. എന്നാ കൊടുക്കുന്നത്? ഏപ്രിൽ 20-ന്. മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസം 7-ാം തീയതി ഗവൺമെന്റ് ഉത്തരവിറക്കി. കോപ്പി സഖാവിന്റെ അടുത്ത് കൊടുത്തിട്ടേ നാസർ കൊളായി ഇവിടുന്ന് പോകൂ. EMS government പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളാ കൊണ്ടുവന്ന് നിയമം. മലപ്പുറം നേർച്ച ബ്രിട്ടീഷുകാരെ നിരോധിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ത് നേർച്ച? ആ നേർച്ച പുനഃസൃഷ്ടിച്ചാരോ? കമ്മ്യൂണിസ്റ്റുകാർ. 67-ലെ മന്ത്രിസഭയിൽ 67-ലെ EMS മന്ത്രിസഭ ഉണ്ടാക്കിയ മലപ്പുറം ജില്ല. അന്ന് അതിനകത്ത് ആര്യാടൻ ജനസംഘം ദേശീയ തലത്തിൽ നാളെ കൊണ്ടുവന്നു. എന്താ പറഞ്ഞേ? മലപ്പുറം ജില്ല ഉണ്ടാക്കിയാൽ പൊന്നാനി കടപ്പുറത്ത് പാകിസ്ഥാന്റെ കപ്പലിറങ്ങും. എന്നാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനം എടുത്താ തീരുമാനം നടപ്പിലാക്കും. ഞങ്ങളെ നടപ്പിലാക്കിയ അറിയാം. അതുകൊണ്ട് ലീഗ് മനസ്സിലാക്കണം, രാഷ്ട്രീയം മനസ്സിലാക്കണം. ലീഗിന്റെ ചെറുപ്പക്കാര് നിങ്ങളെ അടക്കം ജാതിയും മതവും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളെ കൂട്ടുപിടിച്ച ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, ലോകൈക തീവ്രവാദികളവർ, ലോകൈക മത തീവ്രവാദികളാണ്. ബംഗ്ലാദേശിൽ അവര് ബംഗ്ലാദേശ് വിഭജന കാലത്ത് നൂറുകണക്കിന് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന്, ബലാത്സംഗം ചെയ്തതിന് ബംഗ്ലാദേശിലെ സുപ്രീം കോടതി തൂക്കിക്കൊന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരെയാ. മനസ്സിലായി നിങ്ങൾക്ക്? ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദികളുടെ കൂടെയാണ് ലീഗ്. നിങ്ങള് എന്ത് പറഞ്ഞാലും ലീഗിനൊരു രാഷ്ട്രീയമുണ്ട്, അത് വർഗീയമല്ല, ആവാതിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങള്, അങ്ങനെ ആഗ്രഹിക്കുന്നവരാ ഞങ്ങള്. ഇപ്പൊ വടകരയിലടക്കം ചേരിതിരിവുണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ജമാഅത്തെ ഇസ്ലാമിയാണ്, SDPI ആണ്. അത് ലീഗ് മനസ്സിലാക്കണം. നമുക്ക് മനുഷ്യരായി ജീവിക്കണ്ടേ? മനുഷ്യരായി ഒരുമിച്ച് ഈ മണ്ണിൽ ജീവിക്കണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, വയനാടിന്റെ മലമടക്കുകളിൽ മരിച്ചു വീണ കുട്ടികൾക്ക് വേണ്ടി അമ്മിഞ്ഞ പാല് കൊടുത്ത അമ്മമാരുടെ കഥ ഞാൻ അവസാനിപ്പിക്കുക. ഒറ്റ കാര്യം കൂടി പറയും, ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക. ഈ അടുത്ത കാലത്ത് ഒരു പണ്ഡിതന്റെ പ്രസംഗം കേൾക്കാനിടയായി. ഒരുപാട് പറയാനുണ്ടായിരുന്നു, ഞാനും കുഴങ്ങി നിങ്ങൾ കുഴങ്ങി, അതുകൊണ്ട് നിർത്തുക. ഈ അടുത്ത കാലത്ത് ഒരു പണ്ഡിതന്റെ പ്രസംഗം കേൾക്കാനിടയായി. ഏത് പണ്ഡിതനെന്നൊന്നും എന്നോട് ചോദിക്കരുത്. ആ പണ്ഡിതൻ പറഞ്ഞെന്താ അറിയോ? ആ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യക്കൊരസുഖം വന്നാൽ, നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോ നമ്മുടെ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങളായ ഡോക്ടർമാരുണ്ടോ നോക്കണം. നമ്മുടെ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങളായ ഡോക്ടർമാരില്ലെങ്കിൽ നമ്മുടെ മതത്തിൽപ്പെട്ട ആണുങ്ങളായ ഡോക്ടർമാരുണ്ടോ നോക്കണം. നമ്മുടെ മതത്തിൽപ്പെട്ട ആണുങ്ങളായ ഡോക്ടർമാരും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതര മതത്തിൽപ്പെട്ട ഡോക്ടർമാരെ കാണിക്കാവൂ. എങ്ങനെയുണ്ട് നമ്മളെ നാട്? സാറല്ലേ, നല്ല വളർച്ചയല്ലേ? ഭാര്യയ്ക്ക് അസുഖ, ഏത് നിമിഷവും മരണം സംഭവിക്കാം. മരണമല്ല പ്രശ്നം, പരിശോധിക്കുന്ന ഡോക്ടറാണ് പ്രശ്നം. അങ്ങനെ പറഞ്ഞ ആ പണ്ഡിതനോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. താങ്കൾക്കൊരു കുട്ടിയുണ്ടെങ്കിൽ, അതാണാവട്ടെ പെണ്ണാവട്ടെ, നന്നായി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ, അങ്ങനെ പഠിച്ചു പഠിച്ച് ആ കുട്ടിക്ക് MBBS-ന് പ്രവേശനം കിട്ടിയെങ്കിൽ, അങ്ങനെ കിട്ടിയത് തൃശൂർ മെഡിക്കൽ കോളേജിലാണെങ്കിൽ, ലോകത്തിലെ എല്ലാ മെഡിക്കൽ കോളേജും പോലെ തൃശൂർ മെഡിക്കൽ കോളേജിലും മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് മുറിയുണ്ട്. ആ ക്ലാസ് മുറിയുടെ പേര് അനാട്ടമി ക്ലാസ് എന്നാണ്.
തൃശൂർ മെഡിക്കൽ കോളേജിലെ അനാട്ടമി ക്ലാസ്സിലെ ബെഞ്ചിന്റെ നടുവിൽ ആ ബെഞ്ചിൽ ഒരു മൃതശരീരം ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ട്. ആരുടേതെന്നറിയോ സഖാക്കൾ? ആരുടേതെന്നറിയോ വനിതാ സഖാക്കൾ? സഖാവിനറിയോ ആരുടേതാ? അറിയണം, നിങ്ങൾ വനിതാ സഖാക്കൾ അറിയണം. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ജോസഫൈൻ. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിരുന്നു അവർ. ആ സമയത്ത് പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയോട് അമ്മ വാത്സല്യത്തോടെ ഒന്ന് ചോദിച്ചു പോയി, എന്തേ പോലീസിൽ പരാതിപ്പെടാൻ വൈകിപ്പോയി? പിന്നെ നമ്മൾ കണ്ടില്ലേ സഖാക്കളെ, സകല ചാനലുകളും സകല പത്രങ്ങളും സകല രാഷ്ട്രീയ എതിരാളികളും കൊത്തിക്കടിച്ചു കീറി ജോസഫൈനെ. ചാനൽ മുറിയിലെ വിചാരണ മുറികളിൽ വലിച്ചു കീറി, കൊത്തി വലിച്ചു ജോസഫൈനെ. അവസാനം പാർട്ടിക്ക് പോലും പറയേണ്ടി വന്നു ജോസഫൈനോട്, വനിതാ അധ്യക്ഷ സ്ഥാനം രാജിവെക്കണം. രാജിവെക്കുന്ന ദിവസത്ത് ജോസഫൈൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിൽ എത്ര പേര് കേട്ടു എന്ന് എനിക്കറിഞ്ഞൂടാ. സഖാവ് പറഞ്ഞു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഇൻകുലാബിന്റെ വിളികൾ കേട്ടുകൊണ്ട് വേണം എനിക്ക് മരിക്കാൻ, ചെങ്കൊടി പാറിപ്പറക്കുന്നത് കണ്ടുകൊണ്ട് വേണം എനിക്ക് മരിക്കാൻ. സഖാക്കളെ, നിങ്ങൾ കണ്ടോ, 23-ാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടക്കുമ്പോ 1000 കണ്ടനാളങ്ങളിൽ നിന്ന് ഇൻകുലാബിന്റെ വിളിയേറുമ്പോ നൂറുകണക്കിന് ചെങ്കൊടി പാറിപ്പറക്കുമ്പോ സമ്മേളന നഗരിയിൽ ഹൃദയം പൊട്ടി ജോസഫൈൻ മരിച്ചു. ജോസഫൈൻ മരിച്ചു. കാണണോ നിങ്ങൾക്ക് ജോസഫൈൻ? കാണണോ? എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ സഖാവ് ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ട്. ആ നെഞ്ചു കീറിയിട്ടുണ്ട്, ആ വയറ് പിളർന്നിട്ടുണ്ട്. ഹിന്ദുവിന്റെ മുസൽമാന്റെ കുട്ടികൾ കീറിയ നെഞ്ചിനകത്തൂടെ വയറിനകത്തൂടെ കൈയിട്ടിട്ട് പഠിക്കാണ്. ഇത് ഹൃദയം, ഇത് കിഡ്നി, ഇത് നട്ടെല്ല്, ഇത് വാരിയല്ല്. എന്നിട്ട് അവർ നല്ല ഡോക്ടർമാരാകുക, നാട്ടിലേക്ക് ഇറങ്ങുക, മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഒരുപാട് മനുഷ്യരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. എത്ര പേർ? 34 കൊല്ലം ബംഗാൾ ഭരിച്ചതിൽ മഹാഭൂരിപക്ഷവും ഭരിച്ച ജ്യോതി ബാസുവിനെ കാണണം. ഇപ്പൊ മരിച്ച നമ്മുടെ ബംഗാളിന്റെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ നിങ്ങൾക്ക് കാണണോ? വാ, കൽക്കട്ട മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ സഖാവ് ഇങ്ങനെ മലർന്നു കിടക്കുന്നുണ്ട്. കാസർഗോഡിന്റെ MLA ആയിരുന്ന രാമനറയെ കാണണോ നിങ്ങൾക്ക്? വാ, കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ കിടക്കുന്നുണ്ട്. SDPIക്കാർ വെട്ടി നുറുക്കാൻ നോക്കിയ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്ന പുന്നക്കൽ സംശുവിനെ കാണണോ നിങ്ങൾക്ക്? വാ, മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ അനാട്ടമി ക്ലാസ്സിൽ സഖാവ് ഇങ്ങനെ മലർന്നു കിടക്കുന്നുണ്ട്. എത്ര പേർ മരിച്ചാലും മനുഷ്യന് വേണ്ടി ജീവിക്കുന്നവർ സഖാക്കൾ.